നമസ്കാരം, എൻ്റെ പേര് നിതിൻ എ എഫ് എന്നാണ്. ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം എ ഡി എച്ച് ഡി എന്ന ആ, അസുഖവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇപ്പോൾ ധാരാളം നമ്മുടെ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറയുന്ന ഡിസോർഡർ. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ബേസിക്കായിട്ട് ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ attention deficit and hyper activity എന്നാണ് പറയുക. അപ്പോൾ രണ്ട് പാർട്ട് അതിനകത്തുണ്ട്, അറ്റൻഷൻ ഡെഫിസിറ്റും ഉണ്ട്, ഹൈപ്പർ ആക്ടിവിറ്റിയും ഉണ്ട്. അപ്പോൾ അറ്റൻഷൻ കുറയുമ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ, പ്രത്യേകിച്ചും കൂടുതലും കുട്ടികളിലാണ് കാണുന്നത്. അത് നമ്മുടെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നത് അഞ്ച് ശതമാനം, ടോട്ടൽ പോപ്പുലേഷൻ്റെ അഞ്ച് ശതമാനമാണ് കുട്ടികളിലുണ്ടാവുക. അതേസമയം അഡൽട്ടിൽ ടു പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ആയിട്ട് കുറയുന്നുമുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൽ അറ്റൻഷൻ ഡെഫിസിറ്റ് എന്ന് പറയുമ്പോൾ കെയർഫുൾ ആയിട്ട് ഒരു കാര്യം ചെയ്യുന്നതിനുള്ള ആ, സാധ്യത കുറയുകയാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് കുറച്ച് സമയം ഒരിടത്ത് ഇരിക്കുന്നതിനും അല്ലെങ്കിൽ അതുപോലെ ആക്റ്റീവായിട്ട് ഒരു വർക്ക് അല്ലെങ്കിൽ പഠന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അതിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് അറ്റൻറ്റീവായിട്ട് ഇരിക്കുന്നതിനുള്ളൊരു ബുദ്ധിമുട്ടാണ് പ്രധാനമായിട്ടും നേരിടുക. രണ്ടാമത്തെ പാർട്ട് ഹൈപ്പർ ആക്ടിവിറ്റി. എപ്പോഴും വളരെ ഒരു ഇമ്പൾസീവായിട്ട് അല്ലെങ്കിൽ ആക്റ്റീവായിട്ട് മോർ ദാൻ ആക്റ്റീവായിട്ടുള്ള ഒരു ബിഹേവിയറും റെസ്പോൺസും ഉണ്ടാവുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു സീറ്റിൽ പിടിച്ചിരുത്തി കഴിഞ്ഞാൽ അവിടെ ഇരിക്കുക എന്നുള്ളതാണ് അപ്രോപ്രിയേറ്റഡ് ആയിട്ട് എക്സ്പെക്ട് ചെയ്യുന്നതെങ്കിൽ അവിടെ ഇരിക്കാതെ എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക, നടക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, വലിഞ്ഞു കയറുക, സ്റ്റെപ്പൊക്കെ ചാടി മറിഞ്ഞൊക്കെ കയറി പോവുക. അപ്പോൾ അത്തരത്തിലുള്ള ബിഹേവിയറാണ് ഹൈപ്പർ ആക്ടിവിറ്റിയുടെ സൈഡിൽ കാണുന്നത്. അപ്പോൾ ഇത് കുട്ടികളിലാണ് കൂടുതൽ കാണുന്നെങ്കിലും പിന്നീട് ഒരു കുട്ടികൾ വളർന്ന് വലുതായി പതിനെട്ട് വയസ്സൊക്കെ കഴിയുമ്പോൾ ഈ ഹൈപ്പർ ആക്ടിവിറ്റിയുടെ എലമെന്റ് കുറയുകയും അറ്റൻഷൻ ഡെഫിസിറ്റ് അങ്ങനെ നിൽക്കുന്നതായിട്ടാണ് പൊതുവിൽ കാണപ്പെടുന്നത്. അപ്പോൾ ഈ കുട്ടികൾ പൊതുവിൽ ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കുമ്പോൾ അവർ ഭയങ്കര സ്മാർട്ടാണ് അല്ലെങ്കിൽ വളരെ ആക്റ്റീവ് ആണെന്നൊക്കെ ആണ് പൊതുസമൂഹം അല്ലെങ്കിൽ ആൾക്കാരൊക്കെ വിലയിരുത്തുന്നത്. പക്ഷേ ഹൈപ്പർ ആക്റ്റീവ് ആണെങ്കിലും ഈ അറ്റൻഷൻ ഡെഫിസിറ്റ് എപ്പോഴും അതൊരു പ്രോബ്ലം ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം പഠിക്കാൻ വേണ്ടിയിട്ട് അറ്റൻഷൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പെട്ടെന്ന് ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് പോകുന്ന അറ്റൻഷൻ ആണെങ്കിൽ അത് അക്കാഡമിക് പെർഫോമൻസിനെ ബാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ ഹൈപ്പർ ആക്ടിവിറ്റിയുടെ എലമെന്റിനെക്കാളും കൂടുതൽ ദോഷകരമായിട്ട് അക്കാഡമിക് പോയിന്റ് ഓഫ് വ്യൂവിൽ ബാധിക്കുന്നത് ഈ അറ്റൻഷൻ ഡെഫിസിറ്റ് ആണ് എന്നുള്ളത് ഒരു വസ്തുതാപരമായിട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം ഈ എ ഡി എച്ച് ഡി ഉള്ള ഇരുപത്തിയഞ്ച് ശതമാനം പേർക്ക് ഭാവിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾക്ക് അല്ലെങ്കിൽ അഡിക്ഷൻസിന് വരാനുള്ള സാധ്യതയും ഉള്ളതായിട്ട് പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം, പാരന്റിങ് ഏത് രീതിയിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ പോസ്റ്റ് മോഡേൺ യുഗത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അപ്പോൾ പാരന്റിങ്ങിൽ പല വീഴ്ചകളും അല്ലെങ്കിൽ ശരിയായ രീതിയിൽ പ്രാക്ടീസുകൾ നടക്കുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, കുട്ടികളെ കുറെ കൂടെ ഹൗസ് ഹോൾഡ് ആക്ടിവിറ്റികളിലൊക്കെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുകയും പരമാവധി ഫിസിക്കൽ ആക്ടിവിറ്റികളിലൊക്കെ എൻഗേജ്ഡ് ആക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അല്ലാതെ വെർച്വൽ സ്മാർട്ട് ഫോൺ അങ്ങനെയൊക്കെ ഇരിക്കുന്നതിനേക്കാൾ ഉപരി കൂടുതലും ഒന്ന് എൻഗേജ്ഡ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഗ്ലൂട്ടൻ കണ്ടന്റ് ഉള്ള ഫുഡ്, ഫാസ്റ്റ് ഫുഡ്, അതുപോലെ തന്നെ പാക്കേജിൽ വരുന്ന ഫുഡ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് കുറെ കൂടെ റിയലിസ്റ്റിക് ആയിട്ട് കുട്ടികളെ വളർത്തിക്കൊണ്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറഞ്ഞ് നല്ല പ്രൊഡക്റ്റീവായിട്ടുള്ള, ആക്റ്റീവായിട്ടുള്ള, സ്മാർട്ടായിട്ടുള്ള കുട്ടികളെ നമുക്ക് വളർത്തിക്കൊണ്ടുവരാനായിട്ട് കഴിയും. അത് വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഫ്യൂച്ചർ അവർ കൊടുക്കുമെന്നുള്ള വസ്തുത നമ്മളെപ്പോഴും ഓർത്തിരിക്കുക.